വല്യച്ഛാ, ദാ കുഞ്ഞാ വിളിക്കണോ?
ഇന്നലെ കുറച്ച് മാങ്ങ ഇറക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ നേരെയാക്കണം. എന്നിട്ട് പിന്നെ കഴുകി വാരി വെക്കാണ്ട്. ഇതിലെ പരച്ച് അതെ.
കടുമാങ്ങയുടെ മാങ്ങ കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. അപ്പൊ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വേണം എണ്ണയൊക്കെ കാച്ചാനുള്ള തുളസി.
ആ, എണ്ണ കാച്ചാണ്ടേ. ഇപ്പൊ നാളെ ഇപ്പൊ അമ്മക്ക് എവിടെ കോട്ടയത്തോ എവിടെ പോണേ?
അതെ, കോട്ടയം.
അതിനും പോണ്ടേ?
അതെ. കുറ്റിപ്പയറല്ലേ അമ്മ?
ആ, അത് തന്നെ ഉണ്ടായ പയറാ. രണ്ടെണ്ണം ഉണങ്ങി പാതിണ്ടാവും. ഇനി കുറച്ച് പച്ച.
ഇതാണ് നമ്മളെ, ഇതെല്ലാവർക്കും കാണിക്കാമോ? ഇത് നമ്മളെ കയ്യുണ്ണി കേട്ടോ.
അത് ഞാൻ നനച്ചുണ്ടാക്കാണ് ഇപ്പൊ അമ്മു.
ആ, നല്ല ഇതുണ്ട്, നല്ലതായിട്ടുണ്ട് അല്ലേ?
നമുക്ക് ഏതായാലും ആവശ്യമല്ലേ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ.
പാടത്തൊക്കെ കണ്ടാൽ ഇത്ര ഇതിലുണ്ടാവില്ല. അത് നമ്മള് ഇവിടുന്ന് വാങ്ങിയത് ഒരു പ്രാവശ്യം ഓൺലൈനിന്ന്, തൃശ്ശൂരിന്ന് ഓൺലൈനിൽ നിന്ന് എത്തിച്ചിട്ട് അതാണ് ഇത്രയും ഇത് വ്യത്യാസമുണ്ട് രണ്ടും.
ആ, ഇവിടുന്ന് കൊണ്ടുവന്നത്. അത് അതിന്റെ അതിന്റെ വേരൊക്കെ നമ്മൾ അങ്ങോട്ട് ഇട്ടിരുന്നില്ലേ, അതൊക്കെ പിന്നെ മുളച്ചു വന്നു.
അപ്പൊ ഇന്ന് എണ്ണ കാച്ചാനുള്ള കയ്യുണ്ണി ഇവിടെ ഉണ്ട്.
ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
ഇന്നിപ്പോ ഞാൻ പോയി പാടത്ത് പോയി പറിക്കില്ല, പാടത്തില്ലേനു കേട്ടോ പറിക്കാൻ.
പിന്നെ ഇത് നോക്കൂ, ഇവിടെ നോക്കൂ, ഇത് പറന്ന് പിടിച്ചിട്ടാ കിടക്കുന്നത്.
ആ, ഇത് വേറെ തരതാ. ഇത് നോക്കാമോ ഇങ്ങട്, ഇത് വേറെ മോഡലാ. രണ്ടായിട്ട് ഇതാവും പാടത്തേന്നാക്കി തോന്നുന്നു കേട്ടോ. ഇതാ ഇതിങ്ങനെ പരന്നു പിടിച്ചിട്ട്.
എന്തായാലും ഇവിടുത്തെ ആദ്യം എടുക്കാം, എന്നാ പിന്നെ നനച്ച് കൊടുക്കാൻ എളുപ്പം. ഇതിപ്പോ വണ്ടിയൊക്കെ പോകുമ്പോ ചിലപ്പോ വേഗം നാശമായി പോകും.
ആ, അതെ അതെ. ഇതാദ്യം പറിക്കാം അല്ലേ? കിട്ടുണ്ടോ? പൂവൊക്കെ കഴിഞ്ഞു കാശിത്തുമ്പയുടെ. അപ്പൊ നമുക്ക് മാങ്ങ പൊട്ടിക്കാം. അപ്പൊ മൂന്നാമത്തെ ട്രിപ്പൊക്കെ ഇല്ലമ്മേ, കുറേശ്ശെ കുറേശ്ശെ മാങ്ങ ഇട്ടിട്ട്.
മൂന്നല്ല, നാലായി നാലായി നാലായി.
നാലായിയോ? ആ, കുഞ്ഞായിക്ക് വലിയ ചുപ്പ് വരും കേട്ടോ.
ആകെ 180 കിലോനോ ഇത്. മാർക്കറ്റിലെ കച്ചവടക്കാരൻ എന്നെ എന്തായാലും നല്ല വിശ്വാസാ. ഇന്നലെ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ തൂക്കിയിട്ടൊന്നുമില്ല, അവിടെ കൊണ്ടുപോയിട്ട് തൂക്കിയാ മതി.
മാങ്ങോട് ശരിയട്ടെ, കൊട്ടട്ടെ.
അല്ല, ആ അപ്പൊ അത് നല്ല വാസനയുള്ള നല്ല മാങ്ങയാണ്. ഒന്ന് പൊട്ടിച്ചു സീതേ.
നല്ല ചൊണുണ്ട്, ആ ചൊണുണ്ട് തോന്നുന്നു കാണുമ്പോ തന്നെ. അതിന്റെ വാസന കേട്ടാ അറിയാലോ.
ഞാൻ നല്ല പൊട്ടിച്ച് നോക്കി അവിടുന്ന്.
മൂക്കിലേക്ക് അതിന്റെ അത് ഗ്യാസ്
അപ്പൊ ഏതായാലും ഇവിടെ ശരിയാ.
പൊട്ടിപ്പോവും. കുറച്ച് നേരത്തെ പണിയുണ്ട്. ചോറൊന്നും വെച്ചിട്ടില്ല, വെക്കാൻ പോണേ.
ഞാൻ ചോറ് വെച്ചു. വേറൊരാളെ 30 കിലോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെന്നപ്പോ ഏതായാലും ഒന്ന് ചേച്ചി കൊണ്ടുപോയിക്കോളൂ, അവർക്ക് ഞാൻ നാളെ പൊട്ടിച്ചിട്ട് കൊടുത്തോളാം.
ഇതിപ്പോ എത്ര കിലോ അമ്മേ?
ഇത് 25 കിലോ ഉണ്ട് കഷ്ടിച്ച്. പിന്നെ ഇത് പെട്ടിയിലെ തൂക്കം വേറെ പോകും.
ആ ആ ആ, അപ്പൊ നമുക്കിനി പൊട്ടിക്കാം.
അത് 3 കിലോനാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ പൈസയൊന്നും കൊടുത്തില്ല. അതൊക്കെ ചേച്ചി പിന്നെ തന്നാ മതിയായിരുന്നു. എന്താ വെച്ചാ നമ്മളെ അനിയത്തി മരിച്ചൊക്കെ വിവരമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു ധൃതിയില്ല, ചേച്ചിക്ക് ആവുമ്പോ തന്നാ മതി, ഇതുവരെയായിട്ടൊക്കെ തന്നതാണല്ലോ പറഞ്ഞു.
എനിക്ക് ഞാൻ ഇട്ടാലോ? തുണയാവോ?
അതിൽ ചുണയാവണ്ട, ഞാൻ വേറെ പാത്രം തരാം. ഞാൻ പിന്നെ പൊട്ടിച്ചിട്ട് ഇതിൽ തന്നെ ഇട്ടോളാം. ഏതായാലും കഴുകുണ്ടല്ലോ ഒക്കെ.
അതെ. വല്യച്ഛ ഫ്രീ ആണോ ചോദിക്കൂ കുഞ്ഞാവേ.
എനിക്ക് മാളൂർന്ന്.
കുറേ ആൾക്കാർക്ക് ഇനി എന്നാണ് ആവുക അടുത്ത ട്രിപ്പ് മാങ്ങാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ചോദിക്കും, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞൊരു 15 ദിവസം ആവും ആവുമ്പോഴേക്കും. അപ്പോഴേക്കും മെസ്സേജ് അയച്ചാൽ മതിയല്ലോ.
അപ്പൊ ഏതായാലും ഒന്ന് കുറച്ച് ഒരു 40 കിലോ ഇട്ടത് കൂട്ടി വെക്കാണ്ട്. 40 കിലോനായിരുന്നു, ചുങ്ങി പകുതിയായി.
വല്യച്ഛൻ നല്ല ആളാ, തണ്ണിമത്തൻ ജ്യൂസ് അടിക്കും അവിടെ.
നമ്മളിങ്ങോട്ട് പോന്നപ്പോഴോ ആ ചെലപ്പോ എന്താ അറിയോ, ഈ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാച്ചിട്ടാവും. അപ്പൊ കൊണ്ടുത്തരുണ്ടാവും കേട്ടോ. ആളോ
മാളൂരും കുഞ്ഞുവാവയ്ക്കൊക്കെ എന്തായാലും തരുണ്ടാവും വല്യച്ഛൻ.
അതെ.
മിണ്ടാതെ പോയിക്കോന്ന്. ഇന്നലെ കളഞ്ഞിട്ട് തണ്ണിമത്തൻ അതിന് വേണമെന്ന് വെച്ച് കൊടുത്തത്, വേണമെന്ന് വെച്ച് കളഞ്ഞതാണ്.
എവിടെ ഇപ്പൊ കുഞ്ഞാവ എവിടെ?
കുഞ്ഞാ വല്യച്ഛൻ വീഡിയോക്ക് വിളിക്കാൻ പോയി. ഉറുമ്പുണ്ട് തോന്നുന്നു.
ഏയ് ഒന്നൊന്നുമില്ല.
ഉറുമ്പ്.
അമ്മുച്ചിറ്റാ വിളിക്കണോ?
എന്നെ വിളിക്കാണ്.
അമ്മൂച്ചിനെ അച്ചോളും കഴിഞ്ഞേ ഉള്ളൂ വേറെ ഉള്ളവരൊക്കെ വിളി.
ആട്ടോ ഓടി വരുന്നത്.
അമ്മേനെ പിന്നെ എപ്പോഴെങ്കിലും അന്വേഷിക്കുള്ളൂ.
അമ്മുച്ചിറ്റേനാണ് കൂടുതല്.
അതെ അതെ.
ആ കുഞ്ഞാക്ക് ജ്യൂസ് വേണം പറഞ്ഞില്ലേ?
എന്നിട്ട് മിക്സിട്ട് ഓണാക്കിട്ട് ജ്യൂസടിച്ച വന്നിട്ട് അവിടെ.
മിക്സിയൊക്കെ ഓണാക്കിയിട്ട്.
വയ്യ.
അമ്മേ, ഇതിപ്പോ നമ്മള് കഴുകി വാരി ഉപ്പ് ഇട്ട് വെക്കൂലോ അമ്മ?
കഴുകി വാരി വെള്ളം മുഴുവൻ വയ്യണം.
കല്ലുപ്പ ആ വെള്ളം പോയിട്ട്. ആ അതെ. അപ്പൊ അമ്മ ഉപ്പിട്ട് വെക്കുമ്പോ പൊടിയുപ്പല്ലേ ആദ്യം കല്ലുപ്പാട്ടായിരുന്നേ?
അത് ഞാൻ കല്ലുപ്പ് മിക്സിയിലൊന്ന് അടിച്ചിട്ടാണ് ഇടുന്നത്, വേഗം അലിയൂലോ വിചാരിച്ചിട്ടേ.
ആ പൊടിച്ചിട്ട്. ആ ആ
ചിലർ പറയുന്നുണ്ട് കല്ലുപ്പാണ് അധികം നല്ലത്. ആദ്യം ഞാൻ പൊടിയുപ്പാ ഇട്ടിരുന്നു ആദ്യം.
ആ അതെ അതെ. ആ അതന്നെ എന്നോട് ആരോ ചോദിച്ചേ.
പണ്ട് അച്ഛനുള്ളപ്പോ എങ്ങനെയാ അറിയോ, കല്ലുപ്പ് വറ്റിച്ച് ചളി കളി.
ആ
അന്ന് ഇങ്ങത്ര വെള്ളക്കാറ് കിട്ടില്ല പണ്ടത്തെ കല്ലുപ്പിനൊന്നും.
ആ
അപ്പൊ അത് തിളപ്പിച്ച് അതിന്റെ ചളി വെള്ളം അതിന്റെ ഊറ്റിയെടുക്കും.
ആ,
എന്നിട്ട് അടിയിൽ വറ്റുന്നതാണ് ഇടുക.
അന്ന് ആരോ ചോദിച്ചു എന്നോടേ, നിങ്ങൾ ഏത് ഉപ്പാ? ഞാൻ എടുത്ത വഴിക്ക് പറഞ്ഞു പൊടിയുപ്പാണ്. അപ്പൊ നമ്മള് മാങ്ങയൊക്കെ ഞെട്ടി കളഞ്ഞു.
അതെ അതെ അതെ, ഞെട്ടിയൊക്കെ കളഞ്ഞു.
ഇത് കഴുകണല്ലേ അമ്മേ?
ആ, ഇത് കഴുകി തുണിയിൽ പരത്തി വെക്കണം.
അതെ അതെ
എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് വൈകുന്നേരം ഉപ്പിട്ട് വെക്കാം.
അതെ. അപ്പൊ ഇനി മാള് കൂടെ വരൂ, ഇന്നത്തെ കൂട്ടാൻ നമുക്ക് കാണിക്കാം.
ഉം.
അപ്പൊ അന്നൊരു വലിയ വലിയ മാങ്ങ നോക്കിയിട്ടൊരു മൂന്നാളെണ്ണം ഞാൻ എടുത്തു വെച്ചു.
ഉം. ചക്കക്കുരു വാങ്ങിയ.
ചക്കക്കുരു വാങ്ങി. ചക്കക്കുരു ഇതാ മുത്തശ്ശി നല്ല ചക്കയൊക്കെ നേരെയാക്കിയിട്ടൊക്കെ കുരുവൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എളുപ്പം നമ്മൾ ഈ ഇതൊക്കെ ചിരണ്ടിരിക്കാൻ കുറേ സമയം വേണ്ടേ?
ഉം.
അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, ഇതിങ്ങനെ കഴുകിയിട്ട് ആ ഒരു വിസിൽ മതിയല്ലേ?
കുക്കറിലൊന്ന് കൂക്കിക്കാം, ഒരു വിസിൽ മതി.
ആ, അപ്പൊ എന്നാ ഇന്ന് ചക്കക്കുരു മാങ്ങ, ആ ചക്കക്കുരു മാങ്ങയാണ് കൂട്ടാ.
എന്നിട്ട് തോല് കളഞ്ഞാൽ മതിയല്ലോ.
പണ്ടൊക്കെ ഇങ്ങനെ ചിരണ്ടിരിക്കല്ലേ ചെയ്യല്ലേ, അന്ന് കുക്കറൊക്കെ
ആ ആ,
ഈ ചക്കക്കുരു തോലഴിഞ്ഞിട്ട് വേവിച്ച് വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ലാത്ത കാലൊക്കെ ആകുമ്പോഴേ. ആ അതെ അതെ. അപ്പൊ ഇന്ന് അതാണ് കൂട്ടാൻ.
ഉപ്പേരി വെക്കില്ലേ ചക്കക്കുരു ഉണ്ട്?
ആ ഉപ്പേരി വെക്കും, മുരിങ്ങയുടെ ഇലയും പിന്നെ ചക്കക്കുരും
ഉപ്പേരിയും വെക്കും.
ചക്കക്കുരു.
വെക്കും, ചീരയും ചക്കക്കുരും വെക്കും, അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ കൂട്ടാൻ ഉപ്പേരിയൊക്കെ ആയിട്ടേ കാണിക്കുള്ളൂ.
ഉം.
കൂട്ടാന്നൊന്ന് മാറി അവിടെ ചെന്നപ്പോ അമ്മു പരിപ്പിട്ടിട്ട് ഒരു ദാൽക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്നാ അത് മുത്തശ്ശിക്ക് ഇത് നല്ല ഇഷ്ടമാണ്. കർമൂസം കായ അങ്ങനെ പുളിയൊക്കെ ഒഴിച്ചിട്ട് സാമ്പാർ പൊടി ഇട്ടത്. അപ്പൊ എന്നാ അതാട്ടോ ഉണ്ടാക്കണത്. ചക്കക്കുരു മാങ്ങ നമുക്ക് നാളെ വെക്കാം.
ചക്കക്കുരു ഉപ്പേരി വെച്ചാലോ?
ആ ഉപ്പേരി വേണേ ഉപ്പേരി വെക്കാം. ഉപ്പേരി വെക്കാനുണ്ടേ, ഇതാ കുറച്ചും കൂടെ ഉണ്ടല്ലോ അവിടെ, അതുകൊണ്ട് വെക്കാം.
ആ, കുറച്ച് മതി അപ്പൊ കൂട്ടാന്.
ആ കൂട്ടാന് കുറച്ച് മതി. നമ്മൾ നേരത്തെ കൊണ്ടുപോയില്ലേ, പച്ചവള് കൊണ്ടുപോയില്ലേ?
ബാക്കി. ആ. ഉം.
പിന്നെ
ഇതിന്റെ കുരു എന്തേലും ചെയ്യോ കുഴിച്ചിട്ടോ ഇത്?
ഏയ് ഇത് പഴുത്തിട്ടില്ലല്ലോ, പഴുത്ത് കഴിഞ്ഞാല് ഉണ്ടാവും ചിലപ്പോ. തൈ മുളയ്ക്കും.
ആ.
അവിടെ കുറേ തൈ മുളച്ചിടല്ലോ. അമ്മ അത് കളഞ്ഞോ?
എന്ത്?
കുറേ എന്താ പറയാ കർമൂസും കായയുടെ തൈ.
അത് അപ്പൊ പറിച്ച് കളയണ്ട. അവിടെ നിന്നിട്ട് എന്തായാലും വല്ല വിത്തുകളും കുഴിച്ചിടണ്ടേ?
ആ
എവിടെ?
അവിടെ നിന്നിട്ട് കാര്യമില്ലേ?
അവിടെ ഉണ്ടാ പുറത്ത് നല്ല വെയിലപ്പോ.
ഇട്ടരാ.
ഒന്നിട്ട് വഴി നിർത്താന്നല്ലാതെ.
കണ്ടോ മാളു? ഇവിടെ ഇവിടെ ഇങ്ങട് ഇങ്ങട്. ആ അതന്നെ.
ആ, അതാ.
ആ
1 2 3 4 5 6 തൈയുണ്ട്.
ആ അപ്പൊ മാങ്ങ കഴുകാറായി പറഞ്ഞോളൂ കേട്ടമ്മ.
അതിൽ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടാ മതി.
ആ
കുറേ മുമ്പ് ഇത് കത്തിച്ച് ശരിയാക്കാൻ തോർത്തൊക്കെ എണ്ണ പിഴിയാണെങ്കിൽ തോർത്തുമില്ല.
എണ്ണ പിഴിയണം.
ഇതിന്റെ
ഇനി ഈ കൂട്ടാനായിട്ട് വേണം നമുക്ക് തുളസിയൊക്കെ പൊട്ടിക്കണം.
ഈ കുരു കൊണ്ട് എണ്ണ ഉണ്ടാക്കും.
ആ അതുകൊണ്ട് എണ്ണ ഉണ്ടാക്കില്ല.
ആ, കർമൂസും കായം കൊണ്ട് എണ്ണ ഉണ്ടാക്കും.
കർമൂസും കായും കൊണ്ട് എങ്ങനെ എണ്ണ ഉണ്ടാക്കുക? എണ്ണ ഞാൻ പറഞ്ഞതേ നമ്മള് നീലാമ്പരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ അത്.
ആ. ആ.
പകുതിയായി നുറുക്കി നുറുക്കിയിട്ട്.
ഇല്ല, കഴിയാറായി.
ഇതേ ഉള്ളിലിങ്ങനെ കാണുമ്പോ, നമ്മൾ പെട്ടെന്ന് കാണുമ്പോ ഉരുളക്കിഴങ്ങിന്റെ പോലെ ഉണ്ട്.
ആ.
അവിടെ തുണി വെച്ചിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചേ അമ്മ പൈപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് മാങ്ങാന്ന്. അതല്ല അല്ലേ?
അതെങ്ങനെയാകുമ്പോ എളുപ്പമുണ്ടല്ലോ.
അതെ, ആ, എന്നിട്ട് വാരി ഇട്ടാ മതിയല്ലോ അല്ലേ? എത്ര പ്രാവശ്യം കഴുകണം? രണ്ട് പ്രാവശ്യമൊക്കെ കഴുകണ്ടേ?
കഴുകാം.
മതിയോ?
എന്നുവെച്ചാ അത് മരത്തുമെന്ന് പൊട്ടിച്ച് നിലത്ത് വീഴുന്നതല്ലല്ലോ.
ആ ആ. അപ്പൊ നമുക്ക് വാരി ഇടയില്ലേ?
അതെ, നല്ലോണം കഴുകിയെടുക്കട്ടെ.
ആ.
ഇപ്പൊ കയ്യിന് ചോണയൊക്കെ ഉണ്ടാവും, തോലൊക്കെ പോവും.
അതെ, നമ്മടെ കയ്യേ കണ്ടിട്ടുണ്ട്. ഞാൻ അതേപോലെ കഴുകി വാരിയിട്ടിട്ടില്ല കേട്ടോ, പൊട്ടിക്കാന്നല്ലാതെ.
പാർവതി മാരി എടുക്കാറുണ്ട്.
ആ.
നല്ല വാസന വരുന്നുണ്ട്.
നല്ല വാസന.
നല്ല നാടൻ മാങ്ങയാണേ. നാടൻ മാങ്ങയ്ക്ക് ഇങ്ങനത്തെ വാസന ഉണ്ടാവുള്ളൂ.
അമ്മ ഇപ്പൊ കടുമാങ്ങ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലായിട്ടുണ്ടാവും ഏകദേശം?
2007-8-ലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതല്ല, അമ്മയ്ക്ക് അറിയണത് ചെറുപ്പ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ.
അല്ല, അന്നൊക്കെ മുത്തശ്ശൻ ഉണ്ടാക്കൂലോ.
ആ.
അപ്പൊ ഞാൻ അതിന് ഞങ്ങൾ സഹായിച്ചു കൊടുക്കുകയുള്ളൂ.
ആ ആ, ശരി.
മുത്തശ്ശൻ ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്.
ആ, അപ്പൊ 2007-ല് തുടങ്ങിയതാ അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് മാങ്ങ കിട്ടായുണ്ടായി തോന്നുന്നു.
അല്ല, ഒട്ടും ഉണ്ടാക്കാതെ ഇതുവരെ ഉണ്ടായില്ല.
അല്ല, കൊടുക്കാൻ.
ആ, കൊടുക്കാൻ അല്ല, കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ എപ്പോഴാണ് നമുക്ക് കൂടുതൽ കിട്ടാൻ തുടങ്ങിയത്.
കൂടുതൽ ആവശ്യക്കാരും ഉണ്ട്.
അതെ, അന്ന് പിന്നെ നമ്മളങ്ങനെ നമ്മളാവശ്യത്തിന് മാത്രം, പിന്നെ അത്യാവശ്യം ബന്ധുക്കളോ അതെ അങ്ങനെയൊക്കെ വാങ്ങാറുള്ളൂ.
അതെ, അറിയണവര്, അടുത്തുള്ളവര്. ഇവിടെ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് കൊറിയർ തുടങ്ങിയത്.
എന്തായാലും അതെ അതെ അതെ. എന്തായാലും ഈ വർഷമാണ് നല്ല ഉഷാറായത്.
അതെ.
എല്ലാരും കടുമാങ്ങ ചോദിച്ചു പല സ്ഥലത്തുനിന്നും ഫോണിൽ വിളിക്കും ചെയ്യും, മെസ്സേജ് അയക്കാറുമുണ്ട്. അങ്ങനെ
എന്താ വെച്ചാൽ എല്ലാവർക്കും സുർക്ക ഉപയോഗിക്കില്ലല്ലോ.
ആ ചോദിക്കാറുണ്ട്.
അപ്പൊ എല്ലാരും ചോദിക്കാറുണ്ട്, നിങ്ങൾ സുർക്ക ഉപയോഗിക്കുക, സുർക്ക ഉപയോഗിക്കല്ല, സുർക്ക ഉള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, അതുകൊണ്ടാണ് പറയും.
ആ ഇന്നലെ ഒരു ചേച്ചി പറഞ്ഞിരുന്നു, ആ ചേച്ചിക്ക് അലർജി അത്ര, അപ്പൊ അതുകൊണ്ട് പറ്റില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങള് ചേർക്കാറില്ല പറഞ്ഞു.
പണ്ടൊക്കെ അച്ഛൻ ഉണ്ടാക്കുമ്പോ ഭരണിയില് മണൽക്കിഴി വെക്കും, വേറെ എന്താ വെച്ചാൽ പുഴുക്ക ഒന്നും വരാതിരിക്കാനാണ്.
ആ ആ ആ കേട് വരും.
പിന്നെ പച്ചണ്ടി കീറിയിട്ട് അതിലിടും.
ആ ആ
അത് അന്നൊന്നും പിന്നെ പുറമെയുള്ള കച്ചവടം അറിയണവർക്ക് കൊടുക്കുക എന്നല്ലാതെ അപ്പൊ കുറേ ഇരിക്കണ്ടേ.
ആ അതെ അതെ
ഇപ്പൊ നമുക്ക് പിന്നെ കേട് വരാൻ ഇരിക്കാറില്ല.
അതെ
നമ്മളാവശ്യത്തിന് കുറച്ച് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും.
അതെ
അന്നൊന്നും ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കേട് വരാറില്ല ഒന്നും.
അതെ
കഴിഞ്ഞ കൊല്ലത്തെ ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ അതെ അതെ. ഇപ്പൊ കുറച്ചേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കാണുമ്പോ
അതെ, അത് ഞാനൊരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് തന്നെ ഞാൻ ഊണ് കഴിക്കണ അതിന് വേണ്ടിയിട്ട് ഞാൻ വിളമ്പുമ്പോഴേ വീഡിയോ ചെയ്യാൻ വേണ്ടി ചോറും കൂട്ടാനും കടുമാങ്ങ വിളമ്പുമ്പോ ചോദിക്കാറുണ്ട്, ഇനി ഉണ്ടോ കടുമാങ്ങ? അപ്പൊ ഞാൻ പറയില്ല, കഴിഞ്ഞ കൊല്ലത്തെയാണ്, കുറച്ച് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ഇനി ഇതൊക്കെ ഇതേപോലെ കഴുകിയൊക്കെ റെഡിയാക്കും.
അതെ, കഴിഞ്ഞിട്ട് പരത്തി ഇടും.
അതെ, വെള്ളമൊക്കെ പോയിട്ട് അല്ലേ വൈകുന്നേരം ഉപ്പിട്ട് വെക്കും.
വൈകുന്നേരം ഉപ്പിട്ട് വെക്കും.
അപ്പൊ ഇങ്ങനെ ഓരോന്നായിട്ട് അപ്പൊ കാണിക്കാം.
അതെ.